Labs M H Opath Care, Eriyad, Kara, Asmabi College.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ മുപ്പത്തഞ്ചാം വാർഷിക പൊതുയോഗം നടന്നു. മുപ്പത്തഞ്ചാം വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് കുടുംബ യോഗവും മുപ്പത്തഞ്ചാം വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് കുടുംബ സംഗമവും നടന്നു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ യൂണിറ്റ് പ്രസിഡന്റ് വി കെ സത്യജിത്തിന്റെ അധ്യക്ഷതയിൽ V R Sunilkumar M L A വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളും കൂടുതലായിട്ട് വരുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം മാറുന്നു എന്നുള്ളതാണ്. അത് ഈ മേഖല മാത്രം അഭിമുഖീകരിക്കപ്പെടുന്നൊരു വിഷയമല്ല. അത് ഈ കേരളത്തിലെ മറ്റെല്ലാ മേഖലകളും അഭിമുഖീകരിക്കുന്നൊരു വിഷയം കൂടിയാണ്. ഇന്ന് നമ്മുടെ കുട്ടികളുടേതായിട്ടുള്ള സംസ്കാരങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടേതായിട്ടുള്ള അഭിരുചികളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പല തൊഴിൽ മേഖലകളിൽ നമ്മിൽ നിന്ന് അന്യമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പരമ്പരാഗതമായിട്ടുള്ള മേഖലകളൊക്കെ തന്നെ ഇന്ന് കേരളത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതും ചില മേഖലകൾ ഇല്ലാതായി എന്നുള്ളതും അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. ഓരോ കാലഘട്ടങ്ങളിലും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. ഇന്ന് നിങ്ങൾ ആ വർക്ക്ഷോപ്പുകളിൽ കാണുമ്പോൾ എത്രയോ തരം വാഹനങ്ങളാണെന്ന് ഉപയോഗിക്കപ്പെടുന്നത്. അതെല്ലാം തന്നെ വിവിധങ്ങളായിട്ട് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. ഉപയോഗിക്കപ്പെടുന്ന ഇന്ധനങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ലേ? പെട്രോളിയം, ഡീസൽ, ഗ്യാസ്, ഇന്ന് ഇലക്ട്രിക്കൽ വാഹനങ്ങളായിട്ടത് മാറുന്നു എന്നുള്ളതാണ്. സാങ്കേതികവും ശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ അതൊരുപക്ഷെ നമ്മുടെ സ്വഭാവത്തിലും സ്വഭാവ രൂപീകരണങ്ങളിൽ പോലും മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കൾ പോലും നമ്മൾ ആ വരുന്ന മേഖലകളിൽ വരാൻ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കണമെന്നില്ല. അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് ലോകമെങ്ങനെ മാറുന്നു എന്നുള്ളത് തന്നെയാണ്. അവരുടെ വിദ്യാഭ്യാസ സാധ്യതകൾക്കനുസൃതമായിട്ട് ഏതെല്ലാം തൊഴിൽ മേഖലകളിലേക്ക് കടന്നു വരാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അവരുടെ അഭിരുചിയിൽ വ്യത്യസ്തതകൾ ഉണ്ടാകുന്നു.
സംസ്ഥാന പ്രസിഡന്റ് കെ ജി ഗോപകുമാർ മുഖ്യാതിഥിയായി. സംഘടന നൽകുന്ന പെൻഷൻ പന്ത്രണ്ട് മെമ്പർമാർക്ക് നൽകി. പ്രായമായ മുൻ മെമ്പർമാരെ ആദരിച്ചു. അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് എം കെ മുരളീധരൻ, ജില്ലാ സെക്രട്ടറി വർഗീസ് ഇരുമ്പൻ, ട്രഷറർ ജോജൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി പ്രഹ്ലാദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ എസ് സജീവൻ കണക്കുകൾ അവതരിപ്പിച്ചു.
असतो मा।